നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു. ഒരു ഉദാഹരണം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി. എന്താണ് എന്താണ് റിയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ നമസ്കരിക്കാൻ വേണ്ടി നിന്നു, പടച്ചവൻ മാത്രമേ മനസ്സിലുള്ളൂ. പെട്ടെന്നാണ് തന്നെ വേറൊരാൾ ശ്രദ്ധിക്കുന്നു എന്ന് അയാൾ അറിയുന്നത്. ഉടനെ തന്നെ അയാൾ കാണാൻ വേണ്ടി റുക്കൂവും സുജൂദും ഒന്ന് നന്നാക്കിയാൽ അതാണ് റിയാ. ആ അമല് ബാത്തിലായിപ്പോയി, ആ നമസ്കാരം ബാത്തിലായി പോയില്ലേ? അപ്പോൾ ഇബാദത്തിൽ എവിടെയും റിയാ വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഇബാദത്തിന് ശേഷവും അങ്ങനെ തന്നെ. ഇബാദത്തിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നെ വരാതിരിക്കേണ്ട രണ്ട് വിഷയമാണ്. ഒന്ന് ഉജുബ്, മറ്റൊന്ന് സുമഅത്ത്. എന്താണ് ഉജുബ്? ഞാൻ വലിയൊരു ഇബാദത്തൊക്കെ ചെയ്യുന്ന ആളാണ്, ഞാൻ വലിയ നമസ്കാരക്കാരനാണ്, ഞാൻ വലിയ നോമ്പുകാരനാണ്, ബാക്കിയുള്ളവരൊക്കെ മോശമാണ്. അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ ധാരാളം സുന്നത്ത് നോമ്പ് നോൽക്കുന്ന ആളായിരിക്കാം, സുന്നത്ത് നമസ്കരിക്കുന്ന ആളായിരിക്കാം. എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ല എന്ന്, അള്ളാഹു ശിക്ഷയല്ല എന്ന് പറഞ്ഞതിനെ നാം എന്ത് ചെയ്യരുത്? അതിൻ്റെ പേരിൽ വേറൊരാളെ കുറച്ച് കാണരുത്. വാജിബ് മാത്രമാണ് വാജിബ്, ഫർള് മാത്രമാണ് ഫർള്, അല്ലാത്തത് സുന്നത്താണ്, മുസ്തഹബാണ്. ചെയ്താൽ അവർക്ക് വലിയ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ അള്ളാഹു അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ അവരുടെ അമലുകളിൽ ഗർവ് നടിക്കുകയും മറ്റുള്ളവർ തന്നേക്കാൾ താഴെയാണെന്നുള്ള ഉജുബ് വരികയും ചെയ്യുന്നു. അത്തരം ആളുകളുടെ അമലുകൾ ബാത്തിലായി പോകും. രണ്ടാമത്തത് സുമഅത്ത്. ഞാനൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു, പക്ഷെ ഇതാരും അറിഞ്ഞിട്ടില്ല, എങ്ങനെയെങ്കിലും നാലാൾ അറിയുന്നൊരവസ്ഥ അത് ഉണ്ടാക്കിയെടുക്കണം. അപ്പം അയാൾ പിന്നീട് പിറ്റേന്ന് താൻ നമസ്കരിച്ച എണ്ണം, അതിൻ്റെ വണ്ണമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സമാധാനം ഉണ്ടാവില്ല എന്നുള്ളവർക്ക് പറയുകയാണ്. സദക്ക ചെയ്തു, വലിയ ദാനം ചെയ്തു, പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല. ഇത്രയും വലിയൊരു ദാനം ഞാൻ ചെയ്തിട്ട് ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ, എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ അറിയിക്കുകയാണ്. അതിനാണ് സുമഅത്ത് എന്ന് പറയുക. താൻ ചെയ്തൊരു അമലിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയുകയും അറിയുകയും വേണമെന്ന് പിന്നീട് ചിന്തിക്കലാണ്. അത് അമലിനെ ബാത്തിലാക്കി കളയും.